സ്ക്രിപ്റ്റ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടാന്ന് റിജക്റ്റ് ചെയ്ത് നടക്കുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു സ്ക്രിപ്റ്റ്, പക്ഷെ ഈ ഭാരം ചുമക്കാൻ എനിക്ക് വയ്യ. നാൽപ്പത്തഞ്ച് ദിവസം ഇവിടം വരെ വെള്ളവും ഈ കരയാനും പാടില്ല, ഈ ഡെഡ് ബോഡിയും കണ്ടുകൊണ്ടിരിക്കണം. അയ്യോ എൻ്റെ പൊന്നു സഹോദര എന്നെ വിട്ടേരെ, ഞാനില്ല എന്ന് ആദ്യമായിട്ടാണ് ഒരു പടത്തിന് പറയുന്നത്. എങ്ങനെ ചിരിക്കാതിരിക്കാമെന്ന് വീട്ടിൽ നിന്ന് തീരുമാനിച്ചിറങ്ങുന്ന ആൾക്കാരെ നാല് പല്ല് കാണിക്കണോ അതോ ഇച്ചിരി കൂടെ കൂടുതൽ കാണിക്കണോ? ആ
സങ്കീർണമായ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത ഒരാളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എങ്ങനെ തയ്യാറെടുക്കുന്നത് എങ്ങനെയാണ്?
ആ അല്ല, എന്താ പറയുക, നമ്മളൊരു ഒരു ഇപ്പോൾ ullozhukku പോലെയുള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നേരത്തെ സ്ക്രിപ്റ്റ് കിട്ടി. ഒറ്റ പ്രാവശ്യം വായ വായിച്ചപ്പോഴേ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ കഥ മനസ്സിലായി. സ്ക്രിപ്റ്റ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടാന്ന് റിജക്റ്റ് ചെയ്ത് നടക്കുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു സ്ക്രിപ്റ്റ്, പക്ഷെ ഈ ഭാരം ചുമക്കാൻ എനിക്ക് വയ്യ. കാരണം അത്രമാത്രം നമുക്ക് നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ടങ്ങ് വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു വെയിറ്റ്. എന്തിനിത് ആവശ്യമില്ലാതെ നമ്മൾ പണ്ട് വീട്ടുകാരൊക്കെ പറയുന്ന പോലെ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കണമെന്ന് ചോദിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ഫീലാണ് നമ്മൾ ഈ ഈ കരയാതെ കരഞ്ഞുകൊണ്ട് എന്തിനാ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം സിനിമ കണ്ടപ്പോൾ രണ്ട് മണിക്കൂറിനകത്ത് തീർന്നു.
പിന്നെ വെള്ളവും.
നാൽപ്പത്തഞ്ച് ദിവസം ഇവിടം വരെ വെള്ളവും ഈ കരയാനും പാടില്ല, ഈ ഡെഡ് ബോഡിയും കണ്ടുകൊണ്ടിരിക്കണം. അയ്യോ എൻ്റെ പൊന്നു സഹോദര എന്നെ വിട്ടേരെ, ഞാനില്ല എന്ന് ആദ്യമായിട്ടാണ് ഒരു പടത്തിന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ വളരെ വൈരുദ്ധ്യമായിട്ട് വളരെ അപൂർവമായിട്ടേ വരത്തുള്ളൂ. ഇപ്പം പിന്നെ കോമഡി ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കുമ്പോൾ ഒട്ടും സങ്കീർണത ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നും. ullozhukku സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ ഗൗരവമായിട്ടുള്ളൊരു സംസാരിക്കണം. കോമഡി സിനിമകൾ ചെയ്യുമ്പോൾ വളരെ കോമഡി സംസാരിച്ചു, അങ്ങനൊന്നുമില്ല. ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളത് പെർഫോം ചെയ്ത് നോക്കുന്നവർക്കറിയാൻ പറ്റും. ഒരാളിനെ ചിരിപ്പിക്കാൻ, പ്രത്യേകിച്ച് മലയാളിയെ, ഭയങ്കര പാടാണ്. എങ്ങനെ ചിരിക്കാതിരിക്കാമെന്ന് വീട്ടിൽ നിന്ന് തീരുമാനിച്ചിറങ്ങുന്ന ആൾക്കാരെ നാല് പല്ല് കാണിക്കണോ അതോ ഇച്ചിരി കൂടെ കൂടുതൽ കാണിക്കണോ? കുഴപ്പമില്ല എന്ന് പറയിപ്പിച്ചെടുക്കാൻ നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികളെ പറയുക. അപ്പോൾ അത് അതും സങ്കീർണമാണ്. ഈ സ്ലാപ്സ്റ്റിക് ചെയ്യുക, ആ ടൈമിങ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഞാൻ പെർഫോം ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളും പെർഫോം ചെയ്യണം. ഞാനാണ് ആക്ഷനെങ്കിൽ നിങ്ങളാണ് റിയാക്ഷൻ. ഈ റിയാക്ഷൻ കിട്ടിയില്ലെങ്കിൽ ഈ കോമഡി വേസ്റ്റ്. അപ്പോൾ സങ്കീർണത കൂടുതൽ അവിടാണ്. കരയിക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് കോമഡി ചെയ്യുന്ന പോലെ അത്രയും വലിയ സങ്കീർണത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ബുദ്ധിമുട്ട് ശരിക്കും ഹ്യൂമർ, അത് ഹ്യൂമറാണെന്ന് തോന്നിപ്പിക്കാതെ വളരെ നാച്ചുറലായിട്ട് പെർഫോം ചെയ്യുമ്പോഴാണ് സങ്കീർണത കൂടുതൽ.